ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ CH പ്രതിഭ ക്വിസാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള ചരിത്രം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഇടപ്പള്ളി. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. സഹോദര അയ്യപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഏതു മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലാണ് 2021-ലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാനം ലഭ്യമായത്? ഉത്തരം ക്വാണ്ടം മെക്കാനിക്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ വനിതാ ക്രിക്കറ്റ് ടീമിൽ സമ്മാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഉത്തരം മിന്നുമണി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി അച്യുതാനന്ദൻ. സി അച്യുതാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം സി അച്യുതാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1975-ലെ അടിയന്തരാവസ്ഥ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആര്? ആഭ്യന്തരമന്ത്രി ആര്? ഉത്തരം കെ കരുണാകരൻ. കെ കരുണാകരൻ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടു തവണ ഉപമന്ത്രിയായ ഏക വ്യക്തി ആര്? ഉത്തരം CH Muhammad Koya. അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ആശാപൂർണ ദേവി. ആശാപൂർണ ദേവി. ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ആശാപൂർണ ദേവി. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ശ്വാസകോശം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഉത്തരം സ്റ്റേപ്പീസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളികളിലാണ്? ഉത്തരം സ്ട്രോപ്പോസ്ഫിയർ. അടുത്ത ക്വസ്റ്റ്യൻ, ഈ വീഡിയോയിലെ ലാസ്റ്റാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും തിളക്കമുള്ള ഗ്രഹം. ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ. കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.